ഒരു പാരമ്പര്യവുമില്ലാതെയാണ് സാക്ഷാൽ mohanlal സിനിമയിലേക്കെത്തിയത്. അഭിനയം അയാളുടെ രക്തത്തിലുള്ളതാണ്. അഭിനയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചയാളാണെന്ന് പിന്നീട് കാലം പറയുന്ന തരത്തിലേക്ക് mohanlal അഭിനയത്തിലേക്കെത്തിയതുപോലും വളരെ യാദൃച്ഛികമായിട്ടാണ്. സ്കൂൾ നാടകങ്ങളിൽ നിന്ന് സുഹൃത്തുക്കളുടെ പിന്തുണയോടെ അഭിനയത്തിന്റെ വലിയ ലോകത്തേക്ക് പിന്നീട് അദ്ദേഹം നേടിയതെല്ലാം ചരിത്രം മാത്രം. അച്ഛന്റെ പാത പിന്തുടർന്ന് മകൻ പ്രണവ് സിനിമയിലേക്കെത്തിയിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വിസ്മയയുടെ സിനിമാ എൻട്രി. അതെ, താരപുത്രിയും സിനിമയിലേക്ക് ചുവടുവയ്ക്കുകയാണ്. mohanlal ആണ് മകൾ സിനിമയിലേക്കെത്തുന്നതിന്റെ പ്രഖ്യാപനം നടത്തിയത്. തുടക്കം സിനിമയിലൂടെയാണ് വിസ്മയ മലയാള സിനിമയിലേക്ക് തുടക്കം കുറിക്കുന്നത്. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെ തന്റെ മായക്കുട്ടി അഭിനയത്തിലേക്ക് എന്നാണ് mohanlal കുറിച്ചത്. മകളുടെ ഓരോ സന്തോഷവും സമൂഹമാധ്യമങ്ങളിലൂടെ താരം എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന വിസ്മയയുടെ പുസ്തകം പുറത്തിറങ്ങിയപ്പോഴും mohanlal തന്റെ സന്തോഷം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. ജൂഡ് ആന്റണി ജോസഫാണ് തുടക്കത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. നായികാ പ്രാധാന്യമുള്ള ചിത്രത്തിൽ നായികയായിട്ടാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ കുറിച്ചത്. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. പ്രതിനായകന്റെ വേഷത്തിലാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊരു നിയോഗമായി കാണുന്നു. എന്റെ ലാലേട്ടന്റെയും സുജി ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ടാ, ചേച്ചി, കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ. എന്നും എന്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ. ആന്റണി ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയ പ്രേക്ഷകർ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷയോടെ ജൂഡും സിനിമയെക്കുറിച്ച് കുറിച്ചു. എഴുത്തിനോടും വായനയോടും മാത്രമല്ല വിസ്മയയ്ക്ക് താൽപ്പര്യമുള്ളത്. ആയോധന കലകളിൽ താരപുത്രിക്കുള്ള പ്രാവീണ്യവും ഏറെ ശ്രദ്ധേയമാണ്. തായ് ആയോധന കലയും താരം പഠിച്ചിട്ടുണ്ട്. ഇതിനോടൊക്കെയും താരപുത്രിക്ക് താൽപ്പര്യം കൂടാനുള്ള കാരണം പിതാവ് mohanlal തന്നെയാകും. കാരണം കേരള തായ്ക്കൊണ്ടയിൽ പരിശീലനം നേടിയിട്ടുള്ള വ്യക്തിയാണ് mohanlal. തായ്ക്കൊണ്ടയിൽ ഓണററി ബ്ലാക്ക് ബെൽറ്റും mohanlal നേടിയിട്ടുണ്ട്. മോഹൻലാലിന്റെ മകൻ പ്രണവും ആയോധന കലയിൽ പിന്നിലല്ല. ജിംനാസ്റ്റിക്കിലാണ് പ്രണവ് കഴിവ് തെളിയിച്ചിട്ടുള്ളത്. അച്ഛനും സഹോദരനും ആയോധന കലയോടുള്ള ഇഷ്ടം തന്നെയാണ് വിസ്മയയ്ക്കുമുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് തായ്ലൻഡിൽ നിന്നും ആയോധന കലയിൽ പ്രാവീണ്യം നേടിയതിനെക്കുറിച്ചും ഭാരം വളരെ കുറച്ച രീതികളും വിസ്മയ മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തായ്ലൻഡിലെ ആയോധന കലാ പരിശീലനത്തിലൂടെ വിസ്മയ അന്ന് കുറിച്ചത് 22 കിലോ ഭാരമാണ്.
ആദ്യമായി വിസ്മയ മുവായ് തായ് പരിശീലിച്ചതും തായ്ലൻഡിൽ വെച്ചായിരുന്നു. ഇതുകൂടാതെ വിസ്മയ കുങ്ഫുവും പരിശീലിക്കാറുണ്ട്. ചുരുക്കത്തിൽ വിസ്മയ തായ്ലൻഡിലെ യാത്രയിലൂടെ പല ആയോധന കലകളും പഠിപ്പിച്ചു. എഴുത്തിലും കായികാഭ്യാസത്തിലും മാത്രമല്ല ഈ താരപുത്രിക്ക് താൽപ്പര്യമുള്ളത്. സംവിധാനത്തിൽ താൽപ്പര്യമുള്ള വിസ്മയ ഗ്രഹണം എന്നൊരു ഹ്രസ്വചിത്രത്തിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ചിത്രം ഏറെ നിരൂപക പ്രശംസ നേടിയിട്ടുണ്ട്. ചിത്രകലയിലും വിസ്മയ തന്റെ മിഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 2021-ൽ പുറത്തിറങ്ങിയ വിസ്മയയുടെ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന കവിതാ സമാഹാരം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.